ഇന്ന് പത്രമാധ്യമങ്ങളെ, മെയിൻ സ്ട്രീമിലുള്ള ദേശീയ മാധ്യമങ്ങളെ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. അവരെ വ്യക്തികളെക്കാൾ, വ്യക്തികളുടെ വ്യക്തി താല്പര്യത്തെക്കാൾ മാതൃഭൂമിയും മനോരമയും അതുപോലെ ചാനലുകളുമെല്ലാം ഏതോ ഒരു കുടുംബ വാഴ്ചയ്ക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന മാതിരിയുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഈ നാടിൻ്റെ 5 വർഷത്തെ മാറ്റം, ഗ്യാസ് സിലിണ്ടർ മുതൽക്ക് റെയിൽവേയിലെ ടോയ്ലറ്റ് മുതൽക്ക് റോഡ് മുതൽക്ക് കപ്പൽ മുതൽക്ക് ഹാർബർ മുതൽക്ക് പുതിയ പുതിയതായിട്ടുള്ള എല്ലാ ടെക്നോളജിയും മേക്ക് ഇൻ ഇന്ത്യയും സ്പേസ് റിസർച്ചും അഗ്രികൾച്ചറും പ്രൊഡക്ഷനും സർവ്വതും ഈ 5 വർഷം കൊണ്ട് ഭാരതത്തിലുണ്ടായിരിക്കുന്ന മാറ്റം, അതിനെ കണ്ടില്ലെന്ന് നടിച്ച് അവഹേളിച്ച് ഒരു ഇറ്റലിക്കാരി, ഭാരതീയ സ്ത്രീ അല്ലാത്ത വിദേശ സ്ത്രീയുടെ മകന്റെ പകുതി വിദേശിയായ മകന്റെ കയ്യിലേക്ക് ഈ നാടിനെ എത്തിക്കണമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്ത് ഇവിടുത്തെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും അവരുടെ കൂടെയുള്ള മഹാഗഠബന്ധനും ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ നന്മ നിറഞ്ഞ രാഷ്ട്രത്തെയും ഈ സംസ്കാരത്തെയും നിലനിർത്താൻ വേണ്ടി പ്രവർത്തിച്ചവരെ അടിച്ച് തകർത്ത് നശിപ്പിച്ച് ഈ നാടിനെ പഴയ അവസ്ഥയിലേക്ക്, നെഹ്റു കുടുംബത്തിന്റെ കയ്യിലേക്ക്, ജനാധിപത്യത്തെ പോലും തൂത്തെറിഞ്ഞുകൊണ്ട് നടത്താൻ വേണ്ടി കാട്ടിക്കൂട്ടിയ കോപ്രായത്തരങ്ങളും, പണ്ട് ഒരു കുട്ട തലയിൽ വെച്ച് തൊഴിലാളികളുടെ കൂട്ടത്തിൽ ഞാനും ആണെന്നും പറഞ്ഞുകൊണ്ട് ഈ രാഹുൽ ഗാന്ധി നടന്നപ്പോ ആ കുട്ടയിലൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് മോളിൽ നിന്ന് വീഡിയോ എടുത്തവൻ കാണിച്ചു കൊടുത്തു. അതുപോലെ പ്രിയങ്ക ഗാന്ധി രാഹുലും വയനാട് വന്നപ്പോ ഏതോ ഒരു പത്രപ്രവർത്തകൻ വീണപ്പോ അവിടെ വലിയൊരു നാടകം, അവനെ പിടിച്ച് എഴുന്നേൽപ്പിക്കാനും അവന്റെ കാലിലുള്ള ഷൂസ് പിടിച്ചുകൊണ്ട് പ്രിയങ്ക ഗാന്ധി നടക്കാനും ഈ പച്ച നാടകം ഇതെല്ലാം അഭിനയിക്കാൻ അതിന് പാകത്തിന് ഇവിടുത്തെ പത്രമാധ്യമങ്ങൾ സപ്പോർട്ട് ചെയ്യാനും ഒക്കെ വരുമ്പോ ഹൈന്ദവ ജനതയ്ക്കൊരു ആയുധമുണ്ട്. ഭാരതീയ പൈതൃകത്തെയും ഈ രാഷ്ട്രത്തെയും നന്മയിലേക്ക് കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്ന ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും നമ്മുടെ സാമുവൽ കൂടലിനെ പോലെയുള്ളവർ പറഞ്ഞത്, അതുപോലെ തന്നെ അനവധി വ്യക്തികൾ പറയുന്നുണ്ട്, മറ്റു മതത്തിലുള്ളവരും ഈ മതത്തിലുള്ളവരും എല്ലാവരും പല രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരും പറയുന്നുണ്ട്. അവരുടെ എല്ലാവരുടെയും ആയുധമാണ് ഓൺലൈൻ ചാനലുകൾ. ഓൺലൈൻ ചാനലുകൾ ഹിന്ദുക്കൾക്കും ഭാരതത്തെ ആരാധിക്കുന്നവർക്കും ഭാരതത്തിലെ നന്മയുടെ നിറകുടം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും 65 വർഷം കൊണ്ട് പറ്റാത്തത് 5 വർഷം കൊണ്ട് സാധിച്ചതിനെക്കുറിച്ച് വിവരിക്കാൻ നമ്മുടെ മുമ്പിലുള്ള ആയുധം പോക്കറ്റിലുള്ള മൊബൈൽ ഫോണിലേക്ക് വരുന്ന ഒരേ ഒരു ഉപകരണമാണ് ഓൺലൈൻ ചാനലുകളും യൂട്യൂബുകളും ട്രോൾ ചെയ്യാനുള്ള ഫേസ് പേജുകളുമെല്ലാം. ഇന്ന് ഹിന്ദുക്കൾക്ക്, ഈ നാടിനെ ബഹുമാനിക്കുന്നവർക്ക്, ആദരിക്കുന്നവർക്ക് അത് ഉപയോഗിക്കാൻ സാധിക്കുന്നത് പോലെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും മറ്റൊരു മതത്തിലുള്ളവർക്കും ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. ഏപ്രിൽ 23-ാം തീയതി വരെ തളരാതെ തകരാതെ വരളാതെ ആ ഓൺലൈനിലുള്ളത് കൊടുക്കുകയും പ്രചരിപ്പിക്കുകയും നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും അത് നിയമങ്ങളൊന്നും ലംഘിക്കാതെ സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും നീതിയുടെയും ന്യായത്തിൻ്റെയും വസ്തുതകൾ മാത്രം കാണിച്ചുകൊണ്ട് ഹൈന്ദവ ജനത, ഭാരതീയ പൈതൃകത്തെ ആരാധിക്കുന്ന ഇടതുപക്ഷവും വലതുപക്ഷവും മധ്യപക്ഷവും ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഈശ്വരവിശ്വാസിയും നിരീശ്വരവാദിയും യുക്തിവാദിയും അതിൽ ഈ നാടിനോട് കൂറുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ വജ്രായുധമാണ് സോഷ്യൽ മീഡിയ. അത് പരമാവധി ഉപയോഗിക്കുക. ഈ എലക്ഷന് ഒരു സാധ്യത കൂടിയുണ്ട്. നമ്മുടെ ഭാരതീയ പൈതൃകത്തെ ആരാധിക്കുന്നവർ ജയിക്കുമെന്നറിഞ്ഞാൽ മറ്റ് രണ്ടുപേരും അവരുടെ വോട്ട് മറിച്ച് തോൽപ്പിക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും ചെയ്യാവുന്ന പലതും നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇന്നല്ലെങ്കിൽ നാളെ ത്രിപുരയിൽ സംഭവിച്ചത് കേരളത്തിൽ സംഭവിക്കുമെന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ത്രിപുരയിലും ബംഗാളിലും സംഭവിച്ചത്, ബംഗാളിൽ വേറൊരു നശീകരണ പാർട്ടിയാണ് വന്നത്, ത്രിപുരയിൽ അതല്ല. ആ ത്രിപുരയിൽ അടിമുടി മാറ്റാൻ ചങ്കൂറ്റം കാണിച്ചതുപോലെ ഈ വെള്ളപ്പൊക്കത്തിന്റെ നെഗറ്റീവും അതുപോലെ ശബരിമലയിലെ നെഗറ്റീവും അതുപോലെ ഇപ്പൊ ഹിന്ദു ക്ഷേത്രങ്ങൾക്കെതിരെ നടക്കുന്ന കടന്ന ആക്രമണവും ഹൈന്ദവ ജനതയെ അവഹേളിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും പുരോഗമനവാദികളുടെയും പ്രവർത്തനങ്ങളെല്ലാം നമുക്ക് ജനങ്ങളുടെ പോക്കറ്റിലേക്കും പോക്കറ്റിന്റെ അടുത്തുള്ള മനസ്സിലേക്കും എത്തിക്കാൻ സാധിക്കുന്നത് സോഷ്യൽ മീഡിയ ആണ്. ഉപയോഗിക്കുക, ധന്യമായിട്ട് ഉപയോഗിക്കുക. എവിടെയൊക്കെ നിങ്ങൾ പ്രതികരിക്കുന്നു അതിനൊക്കെ ഒരു ബട്ടർഫ്ലൈ എഫക്റ്റ് എങ്കിലും ഉണ്ട്, ചെറിയൊരു എഫക്റ്റ് എങ്കിലും ഉണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്നു. പ്രണാമം.